ഒന്നിനൊന്ന് മെച്ചമാണ്. 5-6 അധ്യാപകർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ തന്നെ 2 അധ്യാപകർ എന്നെ പഠിപ്പിച്ചാണ് അങ്ങോട്ട് വിട്ടത്. അവിടെ പഠിക്കാൻ അവിടെ ചെന്നു, അവർ നല്ല രീതിയിൽ എന്നെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഒരു 79-80 കാലത്തിലായിരുന്നു എൻ്റെ അരങ്ങേറ്റം. ഇവിടെ തിരുവിഴ ജയചന്ദ്രേട്ടൻ, തുറവൂർ നാരായണൻകുട്ടി ചേട്ടൻ, അതുപോലെ വൈക്കം പ്രദേശ്, ഹരിപ്പാട് പ്രദേശ്, മാന്നാർ പ്രദേശ്, മുതുകുളം സുശീലൻ ചേട്ടൻ, അതുപോലെ തകഴി ശിവൻ ചേട്ടൻ, കണ്ണീർ ശിവൻ ചേട്ടൻ, ഇങ്ങനെയുള്ള തകഴി ഗോവിന്ദൻകുട്ടി ആശാൻ, ചെങ്ങന്നൂർ പ്രഭാകരൻ ചേട്ടൻ, അമ്പലപ്പുഴ ദാമോദര ചേട്ടൻ, ഇവരെല്ലാവരും എന്നെ ഓരോരോ പരിപാടിക്ക് വിളിക്കാൻ തുടങ്ങി. കാരണം ഇന്നത്തെ പോലെ അന്ന് ഫോണൊന്നുമില്ല, മൊബൈൽ ഫോണൊന്നുമില്ല, ഫേസ്ബുക്ക് ലൈവ് ഒന്നുമില്ല. അന്ന് ഉണ്ടായിരുന്ന നാദസ്വര തകിൽ വിദ്വാൻമാരുടെ അവരുടെ നാക്കിൻ തുമ്പത്തായിരുന്നു എൻ്റെ ഈ പ്രശസ്തി ഇത്ര വളർന്നു വരാനുള്ള കാരണം. അതിനവരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഗുരുനാഥന്മാർ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനൊരു 7-ാം വയസ്സിൽ അവിടെ പഠിക്കാൻ പോയി, 8 വയസ്സ് അടുത്തുണ്ട്. ആ സമയത്ത് എന്തെങ്കിലും നമ്മളെ പഠിപ്പിക്കാനായിട്ട് പറയുമ്പോൾ നമ്മളിങ്ങനെ മുമ്പിലിരിക്കും, ഇങ്ങനെ പരിപാടിക്ക് ഇങ്ങനെ ഇരിക്കും. ഒരു പാഠം തെറ്റിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ നോക്കി, എനിക്കൊന്നും മനസ്സിലാവത്തില്ല എന്താ പറയുന്നതെന്ന്. ഏയ് ഉക്കാ എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവത്തില്ല. അതായത് തമിഴല്ലേ, അവിടെ പോയി ഇരിക്കും. അപ്പൊ ഓരോരോ ലൈനിൽ നമ്മളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുമ്പം ആശാൻ നോക്കും, സൊല്ല് എന്ന് പറയുമ്പം അവർ ഈ പറയുന്ന ഭാഷ നമുക്ക് മനസ്സിലാവത്തില്ല. തോക്കിട എന്ന് പറയുമ്പോൾ തോക്കിട എന്നാ എനിക്ക് മനസ്സിലായില്ല എന്ന് നമ്മൾ പറയുമ്പോൾ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പോ മനസ്സില്ലയാ, അല്ല എനിക്ക് മനസ്സിലായില്ല, മനസ്സില്ല. അപ്പൊ അവർ തെറ്റിദ്ധരിക്കുകയാണ്. അതാണ് ചിത്രം സിനിമയില് നമ്മുടെ ജഗദീഷ് ശ്രീകുമാർ ഞാനും ജോജി അടിച്ച് പിരിഞ്ഞ് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ അവിടെ കിടന്നങ്ങ് അനുഭവിക്കുക. കാരണം എന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇല്ല എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സില്ല. പക്ഷെ പാഠം തെറ്റിക്കഴിഞ്ഞാൽ നേരെ നമ്മളൊന്നും കറണ്ടില്ലാത്ത വീട്ടിലാണ് അവിടെ താമസിക്കുന്നത്. നേരെ കയറി നടന്ന് കയറി വന്നിട്ട് നമ്മുടെ തലയും മുടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കുനിച്ചിട്ട് ഒരു അടിയാണ്. 5 വിരൽ നമ്മുടെ പുറത്തിങ്ങനെ കിടക്കും. അതാണ് ശിക്ഷ. വിധം വിധമായിട്ട് പാഠങ്ങൾ പഠിപ്പിക്കുന്ന പോലെ തന്നെ വിധം വിധമായിട്ടുള്ള ശിക്ഷയാണ്. ചിലപ്പോൾ പിറ്റേ ദിവസം വരുമ്പം വായിൽ നിറച്ച് മുറുക്കാനിട്ടോണ്ട് വരും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടത്.
നമ്മുടെ മുമ്പിൽ ഇരുന്ന് പാടത്ത് അപ്പൊ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല, വായിൽ മുറുക്കാനിരിക്കുക. തമിഴ്നാട്ടുകാർ പറയില്ലോ, ഓ കൊള്ളോ, അങ്ങനെ പറയുന്നത് നമുക്കൊന്നും മനസ്സിലാവത്തില്ല. എന്താണ് മനസ്സിലാവത്തില്ല. ആശാൻ നമ്മളെ ചുമ്മാ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കും. തെറ്റിക്കഴിഞ്ഞാൽ ഒറ്റ തുപ്പാണ് മുഖത്ത്. എനിക്ക് നേരെ എൻ്റെ കണ്ടിട്ടുണ്ട്, എൻ്റെ മുമ്പിൽ അങ്ങ് തുപ്പുക മുഖത്ത്. ആ മുഖത്ത് തുപ്പി ആ പഴുപ്പൊക്കെ നമ്മളിങ്ങനെ വഴിച്ച് കളഞ്ഞിട്ട് അവിടെ ഇരിക്കുക. അതാ ശിക്ഷ നമ്മുടെ. ചില ദിവസം അങ്ങനെയല്ല, അടുത്ത് വന്നിരിക്കും. നമ്മളൊക്കെ നിൽക്കാണ്ടിരിക്കില്ല, നമ്മളിങ്ങനെ അടുത്ത് വന്നിരിക്കുമ്പോ ആശാൻ വന്നിരിക്കും. ചൊല്ലു. അന്ന് വേറെ ഏതെങ്കിലും ഒരു പടമായിരിക്കും, നമുക്ക് നാക്കിപ്പോലും കയറത്തില്ല ആ പടം. അപ്പൊ തെറ്റിക്കഴിയുമ്പോ ഒരുത്തൻ അടി കിട്ടുമ്പോ ഞാനിവിടെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങും, ഇങ്ങനെ കയ്യൊക്കെ വിറയ്ക്കാൻ തുടങ്ങും, ഉള്ള പാടവും തെറ്റും. അപ്പൊ ഒരു അടിയാണ് തുടങ്ങിയത്. ഒരു അടി അടിച്ചിട്ട് ഒരു നുള്ളുണ്ട്, ആ നുള്ളു വിടത്തില്ല. റേഡിയോ പാടം തെറ്റുന്നതനുസരിച്ച് റേഡിയോ ഇങ്ങനെ വോളിയം കൂട്ടുന്ന പോലെ കൂട്ടിക്കൊണ്ടേയിരിക്കും. അയ്യോ, ആ ഒരു സംഭവം വെച്ചാൽ നമുക്കിങ്ങനെ ജീവൻ പോകും, നമ്മുടെ പല്ല കിറുകിറുകിറാന്ന് വിറയ്ക്കും. ശിക്ഷ എന്ന് വെച്ചാൽ അതുപോലെ ശിക്ഷയാണ്. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്. എൻ്റെ ആശാന്റെ രണ്ട് കണ്ണെങ്ങനെയാണെന്നറിയോ? ഒരെണ്ണം ശിക്ഷിക്കാനുള്ളതും ഒരെണ്ണം രക്ഷിക്കാനുള്ളതും. ആ ശിക്ഷയും രക്ഷയും തന്നിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ആലപ്പുഴ വിജയകുമാറായിട്ടുള്ള ഒരാളെ നിൽക്കുന്നത്. ക്ഷമയുണ്ടെങ്കിൽ എല്ലാം നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. അത്ര നന്നായിട്ട് എൻ്റെ ഗുരുക്കന്മാർ എന്നെ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു ബുക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് വേറൊന്നുമില്ല, ഞാൻ പോയി കഷ്ടപ്പെട്ട പോലെ എൻ്റെ പിള്ളേർ ശിഷ്യഗണങ്ങൾ ഇനി കഷ്ടപ്പെടാൻ പാടില്ല, പടാൻ പറ്റത്തില്ല. 13 വർഷമൊക്കെ പോയി അവിടെ നിൽക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം ഞാനൊരു ബുക്ക് ഇറക്കി, അതിനകത്ത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി കൊടുക്കും. ഇവിടെ ബുക്ക് ഇല്ലാത്തതുകൊണ്ട് നേരത്തെ പ്രധാന അധ്യാപകൻ പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു 10 വർഷം മുമ്പ് ബുക്ക് എഴുതാൻ ഇരുന്നതാണ്. അവിടെ പഠിപ്പിക്കേണ്ട തിരക്കും പരിപാടി തിരക്കും മുഴുവൻ ഇങ്ങനെ വെക്കും, എഴുതും, വെക്കും, ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് എഴുതാൻ പറ്റാതായിപ്പോയി. പിന്നെ റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മുടെ നേരത്തെ പറഞ്ഞ വിനോദ് പറഞ്ഞു, ചേട്ടാ നമുക്കൊരു ബുക്ക് ഇറക്കണം. നമ്മുടെ ശിഷ്യഗണമെല്ലാം പറഞ്ഞു, ആശാനെ ഇന്നത്തെ ദിവസം നല്ല ദിവസം, നമുക്ക് ബുക്കും കൂടെ ഇറക്കണമെന്ന് പറഞ്ഞ് രാത്രി പകലിരുന്ന് ഒരു ബുക്ക് തയ്യാറാക്കി. ആ പിള്ളേർക്ക് എല്ലാം ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൽ ഞാൻ എന്തൊക്കെ അവിടെ പഠിച്ചിട്ട് വന്നോ അതെല്ലാം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ബുക്കിൻ്റെ രൂപത്തിൽ ഞാൻ ഇറക്കിത്തരാം, നിങ്ങൾ മുമ്പിൽ തരുമെന്ന് ഇന്ന് ഞാൻ പറയുവാണ്. ഇനി അടുത്ത ബുക്ക് ഞാൻ എഴുതി തുടങ്ങി. എന്നാലും ഞാൻ പറയുവാണ്, നിങ്ങളാവണം. കേരളത്തിലുള്ളവർക്ക് ഒരു പാഠം അറിയത്തില്ല, എനിക്കത് അറിയത്തില്ല, അത് പറയരുത്. ഞാനിപ്പോൾ പറയുന്നത് 35 താളത്തിനെ പറ്റിയുള്ള പാഠങ്ങളാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഞാൻ പറഞ്ഞ 35 താളത്തിലും തനിയാവർത്തനം വായിക്കും. 35 താളത്തിൽ 5 ഗതി വെച്ച് തകിലുകാർക്കറിയാം, 5 ഗതിയുണ്ട്. 5 ഗതി എന്ന് പറഞ്ഞാൽ 35 5 175, 175 ഗതിയിൽ 175 മോറയുണ്ട്. ഇതൊന്നും കേരളത്തിൽ ആർക്കും അറിയത്തില്ല. എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുള്ള അവസരം ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് അറിയാതെ പോയത്. പക്ഷെ എന്നാലും നിങ്ങളുടെയൊക്കെ പിൻബലം നിങ്ങളുടെയൊക്കെ മുമ്പിൽ എനിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആ ബുക്കിൽ ഇതെല്ലാം എഴുതി ഞാൻ തരും. എന്തായാലും തന്നിരിക്കുന്ന ഉറപ്പ് പറയുന്നു. അടുത്തത് ഇങ്ങനെ ഒരു സുവർണമുദ്ര സമർപ്പണത്തിന് എൻ്റെ ശിഷ്യഗണങ്ങളും എല്ലാവരും മുമ്പിൽ വന്ന്, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർ, പിന്നെ കലാസ്നേഹികൾ, കലാ ആസ്വാദകരെല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ മുമ്പോട്ട് വന്നതിൽ എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ ഉള്ള മഹത് വ്യക്തികൾ നേരത്തെ പറഞ്ഞതുപോലെ ചേട്ടൻ്റെ ഒരു കഥ പറഞ്ഞായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ചേട്ടൻ്റെ കൂടെ എരുവ പരിപാടിക്ക് പോകുന്നു, എരുവയിൽ. അത് പരിപാടി ചേട്ടൻ എന്നെ എൻ്റെ പൊട്ട് കണ്ടപ്പോൾ തന്നെ ചേട്ടൻ ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ റേഡിയോ പ്രോഗ്രാമിൽ പോയി. റേഡിയോ പ്രോഗ്രാം ചേട്ടൻ്റെ കൂടെ പോയി. അവിടെ ചെന്നിപ്പം ഈ ആദ്യം തന്നെ തകില് തുടങ്ങുമ്പോൾ തന്നെ തും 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 തട്ടും. ഉടനെ ഇവിടെ ചേട്ടൻ ആദ്യം പറഞ്ഞ എന്താണ്, ഇവിടെ വിറകൊന്നും കീറണ്ട, ഇവിടെ വിറകൊന്നും കീറണ്ട, അത് ഇങ്ങനെ വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. വളരെ ഒതുക്കി വായിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു, എന്താ ചേട്ടൻ ഇങ്ങനെ പറയുന്നത്? ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കിയാൽ പോരെ, എന്നെ എന്തിനാ ഇതാ തമിഴ്നാട്ടിൽ നിന്ന് വന്നതിന്റെ ഉരിശിലേ എനിക്കറിയത്തില്ലല്ലോ. പക്ഷെ ആ റേഡിയോ പ്രോഗ്രാം ഞാൻ കേട്ടു. കേട്ടപ്പം ചേട്ടൻ പറഞ്ഞതാണ് ശരി, വളരെ ഒതുക്കി വായിച്ചാൽ അതാണ് സുഖം ഞാൻ മനസ്സിലാക്കി. അങ്ങനെയും കൂടെ എനിക്കൊരു ഗുരു സ്ഥാനമാണ് ആ ചേട്ടൻ ഞാൻ കൊടുത്തിരിക്കുന്നത്. കാരണം അതുകൊണ്ട് എന്നെ എന്താണ് ഇപ്പം മുടികൊണ്ടാ രമേശ് വീണ, അദ്ദേഹം തകിൽ വേണമെന്ന് പറഞ്ഞാൽ ആലപ്പുഴ വിജയകുമാർ മതി എന്ന് പറഞ്ഞു. കന്യാകുമാരി വേണം വയലിൻ, അത് പറയുന്ന ആ വിജയകുമാർ മതി തകിൽ, അത് തമ്മിൽ നല്ല ഒതുക്കി വാസിക്കും എന്ന് പറയും. പാട്ട് ആര് പറഞ്ഞാലും ശരി, ആ വിജയകുമാർ അയ്യോ സൂപ്പറായിരിക്കും, നല്ല ഒതുക്കി വാസിപ്പാൻ എല്ലാം അതാ പറയുന്നത്. ആര് മൃദംഗക്കാരെടുത്താലും പറയും തവിൽ അത് വിജയകുമാർ കൊടുക്കുക, അവർ നല്ല ഒതുക്കി മൃദംഗന്മാർ വാസിപ്പാരെന്ന് പറയും. അതിനെല്ലാം കാരണം നമ്മുടെ തിരുവിഴ ജയചന്ദ്രൻ ചേട്ടനാണ്. ആ ഗുരുസ്ഥാനത്ത് ഞാൻ കണ്ടിരുന്നു. എൻ്റെ എല്ലാ ഒരു വഴികാട്ടിയും കൂടെയാണ് അദ്ദേഹം. എൻ്റെ ഈ പരിപാടിക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ സുവർണമുദ്ര മേടിക്കാൻ എൻ്റെ ജീവിതത്തിലും എന്നെ ഒരു ഭാഗ്യം കിട്ടി. പിന്നെ എൻ്റെ സഹധർമ്മിണി, ഇന്നത്തെ പോലെയല്ല, അന്നത്തെ ഒരു പരിപാടിക്ക് പോയി ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഞാൻ പരിപാടി കഴിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ വീട്ടുകാർ പറയാം, കഴിഞ്ഞ ആഴ്ച അവന് തിങ്കളാഴ്ച സുഖമില്ലായിരുന്നു മോന് കേട്ടോ, അവൻ വയറ്റിളക്കം വരുന്നത്. ഇതാ കഴിഞ്ഞ ആഴ്ച നടന്നത് ഇപ്പൊ പറയുന്നത്, ഞാൻ അന്നാ വരുന്നത്, ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പരിപാടി കഴിഞ്ഞ് വരുന്നത്. അപ്പൊ എല്ലാം നോക്കി, എൻ്റെ കാര്യം നോക്കി, മക്കളുടെ കാര്യം നോക്കി, എല്ലാത്തിനും എനിക്ക് ഒരു പിൻബലം തന്ന ഒരാളാണ് എൻ്റെ സഹധർമ്മിണി.
ഏതൊരു കലയ്ക്കും അവരുടെ പുറകിൽ ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു ശരിയായിട്ടുള്ള കാര്യമാണ്. അതാണ് എൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത്. അതെനിക്ക് വളരെ ഭാഗ്യം ഉണ്ടായതാണ്. ഇത്രയും നേരം എൻ്റെ ഈ സംഭാഷണം മൈക്കിൽ കൂടെ കൊട്ടാൻ പറഞ്ഞാൽ കൊട്ടും, പക്ഷെ ഇങ്ങനെ സംസാരിക്കാൻ പറഞ്ഞാൽ അറിയത്തില്ല. എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ സദയം എല്ലാവരും ക്ഷമിക്കുക. ഇത്രയും ഒരു നല്ല ഒരു പരിപാടി നടത്താൻ സംഘാടകർ മുമ്പോട്ട് വന്നതിനും ഇന്ന് ഒരു സംഗമം നമ്മളിവിടെ നടത്തി. ഞാൻ വിശ്വസിച്ചില്ല ഇത്രയും പേര് വന്ന് ഇത്രയും നല്ല രീതിയിൽ ആ നമ്മുടെ ശിഷ്യഗണങ്ങൾ മുമ്പോട്ട് വന്ന് നടത്തുമെന്ന് പറഞ്ഞില്ല. വളരെ സന്തോഷമായി. കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു റിഹേഴ്സൽ പോലും നോക്കാതെ ചുമ്മാ നമ്മളെ വാട്സപ്പിൽ കൂടെ ഇന്നത് വായിക്കാമെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത് കേട്ടിട്ട് നേരെ വന്ന് വായിച്ച ശിഷ്യഗണങ്ങൾ ഇവർക്ക് എല്ലാവർക്കും ഞാൻ ഒരു നന്ദി പറയുന്നുണ്ട്. എൻ്റെ എല്ലാവിധ അനുഗ്രഹവും ആ ശിഷ്യന്മാർക്കുണ്ട്. നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, എല്ലാത്തിനും നിങ്ങളുടെ മുമ്പിലുണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പം ആ ബുക്കിൽ തന്നെ ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ അപ്പുറത്തെ നമ്പർ കൊടുത്തിട്ട് ഏത് സമയത്ത് എന്നെ വിളിച്ചാൽ മതി. എൻ്റെ സംശയം ഞാൻ തീർത്തു തരും. അടുത്ത ബുക്ക് എഴുതി തുടങ്ങി. ഇനി അങ്ങ് ബുക്ക് തന്നെയാണ്, നിങ്ങളുടെ പിൻബലമാണ് എനിക്ക് ബലം. അത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമസ്കാരം.
പ്രിയപ്പെട്ട.